പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
കലാമേളയുടെ ആദ്യ ദിനത്തിൽ ഊട്ടുപുരയിൽ പൂരത്തിരക്ക്. മൂവായിരത്തി അഞ്ഞൂറോളം പേരാണ് ബുധനാഴ്ച ഭക്ഷണം കഴിക്കാനെത്തിയത്. നാല് കൗണ്ടറുകളിലായിരുന്നു വിതരണം.
ഊട്ടുപുരയിൽ രാവിലെ ഉപ്പുമാവും പഴവും ചായയും നാനൂറോളം പേർക്ക് പ്രഭാത ഭക്ഷണമായി വിളമ്പി. പതിനൊന്ന് മണിയോടെയാണ് ഉച്ചഭക്ഷണ വിതരണം ആരംഭിച്ചത്. ചോറ്, സാമ്പാർ, ഓലൻ, ഉപ്പേരി, അച്ചാർ, നെയ്പായസം മുതലായവയാണ് ആദ്യ ദിനത്തിലെ വിഭവങ്ങൾ.
ഇന്ന് ഊട്ടുപുരയില് വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ഊട്ടുപുരയിലെ മെനു എന്ന് പറയുന്നത് ചോറ്, സാമ്പാറ്, പായസം, ഓലൻ, ഉപ്പേരി, അച്ചാറ് ഇത്രയുമാണ്. ഇത് പ്രധാനമായും ഇതിന്റെ വിതരണം അഞ്ച് കൗണ്ടറുകളിലായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കൗണ്ടറിലും രണ്ടാമത്തെ കൗണ്ടറിലും മൂന്നാമത്തെ കൗണ്ടറിലും നാലാമത്തെ കൗണ്ടറിലും കൃത്യമായി നൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അഞ്ചാമത്തെ കൗണ്ടറിൽ ഒരു അമ്പത് പേരാണ് ഭക്ഷണം കഴിക്കുന്നത്. മറ്റു പല എല്ലാം കൂടെ പൊതുവെ നമ്മൾ കൂട്ടുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് പേർക്ക് ഈ കൗണ്ടറുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ സുഗമമായി നൽകുന്നതിന് ഫുഡ് കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും ഇതിന്റെ വിതരണം നാല് അഞ്ച് കൗണ്ടറിലായിട്ട് അത് ഓരോ കൗണ്ടർ ഫിനിഷ് ചെയ്യുന്ന മുറയ്ക്ക് തൊട്ടടുത്ത കൗണ്ടറിലേക്ക് ഒരുക്കി കൊടുക്കുകയും അതിനുശേഷം അടുത്ത കൗണ്ടറിലേക്ക് എന്നീ ക്രമത്തിലാണ് ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭക്ഷണ വിതരണത്തിന് ഈ സബ് ജില്ലയിലെ എല്ലാ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള അധ്യാപകരും അതേപോലെ തന്നെ ഈ സ്കൂളിലെ അധ്യാപകരും പിന്നീട് നമ്മുടെ ഈ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ നാൽപ്പത് കുട്ടികളും പിന്നീട് സന്നദ്ധ സംഘങ്ങളിൽപ്പെട്ടിട്ടുള്ള ഈ പ്രദേശത്തെ, കരുവാരക്കുണ്ട് പ്രദേശത്തെ ചെറുപ്പക്കാരും യുവാക്കളും എല്ലാം തന്നെ ഈ ഭക്ഷണ വിതരണത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഭക്ഷണം തയ്യാറാക്കിയത് നമുക്കറിയാം. ഈ പ്രദേശത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ഒരു പാചകക്കാരനായിട്ടുള്ള സനലേട്ടനാണ്. നല്ല രുചികരമായ ഭക്ഷണമാണ് എന്നാണ് ഇന്ന് കഴിച്ച മുഴുവൻ അധ്യാപകരും കുട്ടികളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ഈ ഫുഡ് കമ്മിറ്റി എന്നുള്ള നിലയിൽ അത് ഏറ്റെടുത്ത ഞങ്ങളുടെ എല്ലാ ഭാരവാഹികൾക്കും വളരെയധികം സന്തോഷമുണ്ടാകുന്നുണ്ട്. ഇപ്പൊ എ ഇഒ തന്നെ ഫുഡ് വളരെ കേമമാണ് എന്ന തരത്തിൽ തന്നെ സംസാരിച്ചു. ഇപ്പോൾ വളരെ സുഖമായി നമ്മുടെ ഭക്ഷണ വിതരണം നടക്കുന്നുണ്ട്. പിന്നെ മഴയും മറ്റ് പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും വളരെ സജ്ജമാക്കിയിട്ടുള്ള പന്തലുകളും ടേബിളും എല്ലാം ഇവിടെ ഒരു വെള്ളത്തിന്റെ പ്രശ്നമോ മറ്റൊരു പ്രയാസവുമില്ലാതെ നല്ല രൂപത്തിൽ ഈ ഭക്ഷണ വിതരണം നടത്താൻ കഴിയുന്നുണ്ട്. അതിന് സഹായിച്ച ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും മുഴുവൻ അധ്യാപകർക്കും ഇവിടെ പങ്കെടുക്കുന്ന കുട്ടികൾക്കും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും പാർട്ടിസിപ്പൻസിനും എല്ലാവർക്കും ഭക്ഷണ കമ്മിറ്റിയുടെ നന്ദി കൂടി അറിയിക്കുന്നു.
വണ്ടൂർ ഉപജില്ലാ കലാമേളയുടെ ഒന്നാം ദിവസം ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഈ ഭക്ഷണശാലയിലാണ്. ഇന്നലെ കളക്ടർ അവധി പ്രഖ്യാപിച്ചെങ്കിൽ അതിൻ്റെ ഒരു ആശങ്ക ഒഴിയുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മളിവിടെ കാണുന്നത്. റെഡ് അലർട്ട് ആണെങ്കിലും ശക്തമായ മഴ ഇവിടെ പെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണപന്തൽ രാവിലെ ഏഴര മുതൽ തന്നെ സജീവമാണ്. സാധാരണ നമ്മൾ ഒന്നാം ദിവസം കലാപ്രതിഭകൾക്ക് ഭക്ഷണം കൊടുക്കാറില്ല എങ്കിൽ പോലും ഇന്ന് വന്ന ഒരുവിധം എല്ലാ കുട്ടികൾക്കും ഭക്ഷണം വിളമ്പാൻ നമുക്ക് കഴിഞ്ഞു. ഒപ്പം പതിനൊന്ന് മണിയോടെ നമ്മൾ ഉച്ചഭക്ഷണം വിതരണം ചെയ്യാൻ ആരംഭിച്ചു. ഇപ്പോഴും നമുക്ക് കാണാം ഉച്ചഭക്ഷണ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ വരുന്ന എല്ലാവർക്കും, എല്ലാ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ ടീച്ചേഴ്സിനും ഒഫീഷ്യൽസിനും ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സനൽ ചം ചെമ്പ്രശ്ശേരിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ വിഭവ സമൃദ്ധമായ ഭക്ഷണം തയ്യാറായിരിക്കുന്നത്. കഴിച്ചവരെല്ലാം ഏറ്റവും മികച്ച അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒപ്പം അതിനായി നമ്മുടെ അധ്യാപകരും അതുപോലെ തന്നെ ബഹുജന സംഘടനകളും മറ്റ് എല്ലാ നാട്ടുകാരും രക്ഷിതാക്കളൊക്കെ അകമഴിഞ്ഞ സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കെ എസ് ടി എ ഈ ഒരു ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷണ വിതരണം പുരോഗമിക്കുമ്പോൾ ഏറ്റവും തികഞ്ഞ ചാരിതാർത്ഥ്യമാണ്. ഇത് തുടർന്നുള്ള ദിവസങ്ങളിലും കുറ്റമറ്റ രീതിയിൽ ഭക്ഷണം വിളമ്പാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രസിദ്ധ പാചകക്കാരൻ സനൽ ചെമ്പ്രശ്ശേരിയാണ് രുചികരമായ ഭക്ഷണം തയ്യാറാക്കുന്നത്. ആദ്യ ദിനത്തിലെ ഭക്ഷണം മികച്ചതായതായി എ ഇ ഒ കെ പ്രേമാനന്ദ് പറഞ്ഞു.
നമ്മുടെ ഉപജില്ലയുടെ ഒന്നാം ദിവസമായിട്ടുള്ള ഇന്ന് ഏഹ് അനുകൂലമായ കാലാവസ്ഥയാണ് നമുക്കുള്ളത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് കൃത്യമായിട്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് യാതൊരു പ്രയാസവുമില്ല. അതോടൊപ്പം തന്നെ അനുകൂലമായ കാലാവസ്ഥ കൊണ്ട് ചെറിയൊരു ക്യൂ ഉണ്ടെങ്കിൽ പോലും ആളുകൾക്ക് യാതൊരു പ്രയാസവുമില്ലാതെയാണ് ആളുകൾ അഞ്ഞൂറോളം ഒരേ സമയത്ത് ആളുകൾക്ക് ഇരിക്കാൻ പാകത്തിനുള്ള കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജഡ്ജസിന് പ്രത്യേക കൗണ്ടറുണ്ട്. എന്തായാലും പായസം ഉൾപ്പെടെ ഏഹ് നമ്മുടെ ഭക്ഷണ കമ്മിറ്റിക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷമാണ്. ഞാൻ അത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ആറ് കൂട്ടം പായസം ഉൾപ്പെടെ നമുക്ക് ഇവിടെ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള അധ്യാപക സംഘടനകള്, അതുപോലെ തന്നെ എൻ എസ് എസ് വളണ്ടിയേഴ്സ്, അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകള്, എല്ലാവരുടെയും സേവനം കൃത്യമായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെയാണ് എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയും ഒരു ജനത്തിരക്കില്ല. ഭക്ഷണം കിട്ടിയില്ല എന്നുള്ള ഒരു പരാതിയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇന്നത്തെ ഒരു ദിവസത്തിൽ ഉണ്ടായിട്ടില്ല. ഏ, വളരെ വിഭവസമൃദ്ധമായിട്ടാണ് ഈ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓ- ഏതൊരാളിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഏ, പിന്നെ എന്ത് കിട്ടിയാലും മതിയാകാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശപ്പ് മാറുന്നതോട് കൂടിയിട്ട് മതി എന്ന് പറഞ്ഞ് ഈ കൗണ്ടറുകളിൽ നിന്ന് പ്രസന്ന മുഖത്തോട് കൂടിയിട്ട് ഈ ഇവിടെ നിന്ന് പോകുന്ന ഏ, വളരെ ഏ, സന്തോഷകരമായ ഒരു അനുഭവം കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഏ, പറ- പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
ഊട്ടുപുരയിൽ മികച്ച പ്രകടനവുമായി വിദ്യാലയത്തിലെ എൻ എസ് എസ് ടീം സജീവമാണ്. അധ്യാപകർക്കൊപ്പം എൻ എസ് എസ് അംഗങ്ങളും ഭക്ഷണ വിതരണം ചെയ്യാൻ മുൻനിരയിലുണ്ട്.
ഇന്നത്തെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ ഡ്യൂട്ടി ഇവിടെ ഊട്ടുപുരയിലാണുള്ളത്. അപ്പൊ ഒരു രാവിലെ ഒൻപത് മണി ഒൻപത് മണി ആവുമ്പത്തിന് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസറായിട്ടുള്ള സിറാജ് സാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഇന്ന് വന്ന ഒരു മൂവായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഞങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം നൽകാൻ സാധിച്ചു. ഞങ്ങള് ഞങ്ങൾ അതിഥികളാണെന്ന് അവര് എല്ലാവർക്കും ഒരുപോലെ, എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ ഭക്ഷണം കൊടുക്കാനും അവരെ ഞങ്ങളെ കൊണ്ട് കഴിയണതിന്റെ മാക്സിമം ട്രീറ്റ് ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട്.
ഞങ്ങൾ കരുവാരക്കുണ്ട് ഹൈസ്കൂളിൽ ഞങ്ങളെ ആദ്യമായിട്ട് ഉണ്ടായ കലോത്സവമാണ് നടക്കുന്നത്. ഞങ്ങൾ എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ് കരുവാരക്കുണ്ട് സ്കൂളിലത്തെ. ഞങ്ങൾ നൂറോളം വിദ്യാർത്ഥികളുണ്ട്. ഞങ്ങൾ ഫുഡ് കമ്മിറ്റിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ജോലി പണിയെടുക്കുന്നത്. ഞങ്ങളിപ്പോൾ പത്ത് നാൽപ്പത് വളണ്ടിയേഴ്സ് ഉണ്ട് ഇവിടെ ഫുഡ് കമ്മിറ്റിയിൽ. പിന്നെ വേറെ വർക്കുകളുണ്ട്. പിന്നെ ആ ആ ഉണ്ട്. ഞങ്ങൾ ആദ്യം എന്താ പറയുക, വരിയിട്ട് എന്താ പറയുക, വിളമ്പി കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് പോയി പോയി ചോദിച്ചു കൊടുക്കുക ചെയ്യാം. പിന്നെ ഞങ്ങൾക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു പരിപാടിയും കാണാൻ പറ്റില്ല. അങ്ങനെ സങ്കടമുണ്ട് ചെറുതായിട്ട്. പക്ഷേ ഇനി അടുത്ത ടീമുകാർക്ക് നാളെ ഉണ്ടാവും. ഞങ്ങള് ഇന്ന് കാണില്ല, അപ്പൊ നാളെ വേറെ ആൾക്കാർ കാണില്ല, അങ്ങനത്തെ ഉണ്ട്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് സബ് ജില്ലാ കലോത്സവത്തിൽ ഇങ്ങനെ ഒരു ഡ്യൂട്ടി കിട്ടുന്നത്. മെസ്സിലായിരുന്നു ഡ്യൂട്ടി. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റി, പക്ഷെ ഞങ്ങൾക്ക് എല്ലാ പരിപാടിയൊന്നും കാണാൻ പറ്റിയില്ല. എന്നാലും സങ്കടമൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റിയല്ലോ.
എന്താ ഞങ്ങളെല്ലാവരും വരിയായിട്ട് നിന്നിട്ടായിരുന്നു ഭക്ഷണം കൊടുത്തിരുന്നത്. എല്ലാവർക്കും എന്താ വയറ് നിറയെ കഴിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു.
കരുവാരക്കുണ്ടിലെ ഊട്ടുപുരയ്ക്ക് ഗാസ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇക്കാര്യം കാട്ടി വലിയൊരു ഫ്ലക്സ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്.
വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരകുണ്ടിൻ്റെ കലാലയമുറ്റത്ത് ഇന്ന് കൈത്തിരി തെളിയിച്ചിരിക്കുകയാണ്. കെ എസ് ടി എ എന്ന അധ്യാപക സംഘടനയാണ് നാല് നാൾ നീണ്ടു നിൽക്കുന്ന ഈ കലാമാമാങ്കത്തിന് ഭക്ഷണമൊരുക്കുന്നത്. അഞ്ഞൂറോളം പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന സംവിധാനമാണ് ഭക്ഷണശാലയിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ ഭക്ഷണശാലയ്ക്ക് ഗാസ എന്നാണ് നാം പേരിട്ടിരിക്കുന്നത്. ബോധപൂർവമാണ് സംഘടന അത്തരമൊരു പേര് ഭക്ഷണശാലയ്ക്ക് നൽകിയത്. ഇസ്രായേൽ എന്ന നികൃഷ്ട രാജ്യത്തിൻ്റെ കൊടും ക്രൂരതയ്ക്ക് മുമ്പിൽ നിസ്സഹായരായ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഗാസയിൽ പട്ടിണി കിടന്ന് എല്ലും തോലുമായി മരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം കഴിക്കുന്ന ഓരോ വറ്റിലും ആ കുഞ്ഞുങ്ങളുടെ മുഖമുണ്ട് എന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു പേര്, ഗാസ എന്ന പേര് നമ്മുടെ ഭക്ഷണശാലയ്ക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ആദ്യ ദിനത്തിൽ റെഡ് അലർട്ട് മൂലം കാണികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ഊട്ടുപുരയിൽ സ്ഥിതി മറിച്ചായിരുന്നു. News bureau, Karuvarakundu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.